എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട വിധികർത്താക്കളെ, അധ്യാപകരെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മറ്റെല്ലാവരിലും കൂടുതൽ ഇന്നത്തെ ഈ പരിപാടിയിലെ ചിരിയും ചലനവും നിറയ്ക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ശിശുദിനാശംസകൾ. ഇന്ന് ഒരു പ്രത്യേക ദിനമാണ്. പൂക്കളെ പോലെ പൂത്തുലയുന്ന ചിരിയിലൂടെ ലോകത്തെ മനോഹരമാക്കുന്ന കുഞ്ഞുങ്ങളുടെ ദിനം, ശിശുദിനം. നമുക്കറിയാം, എല്ലാ വർഷവും നവംബർ പതിനാല് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, നമ്മുടെ സ്വന്തം ചാച്ചാജിയുടെ ജന്മദിനമാണ് നാം ശിശുദിനമായി ആഘോഷിക്കുന്നത്. ഏറ്റവും പ്രസിദ്ധമായ അദ്ദേഹത്തിന്റെ വരികൾ കടമെടുത്തു തുടങ്ങട്ടെ. കുട്ടികൾ പൂന്തോട്ടത്തിലെ പൂമൊട്ടുകളാണ്. അവരെ അതീവ കരുതലോടെ വേണം നനച്ചു വളർത്തുവാൻ. എന്താണ് അദ്ദേഹം ഇവിടെ ഉദ്ദേശിച്ചത്? ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഭാരതം എന്ന് തന്നെയല്ലേ? അതെ, ഈ വേദിയിൽ കാണുന്ന ഓരോ കൂട്ടുകാരിലും ഭാവിയിലെ ശാസ്ത്രജ്ഞനും അധ്യാപകനും കലാകാരനും നേതാവുമൊക്കെയുണ്ട്. എന്തുകൊണ്ടാണ് ശിശുദിനം ഒരു ആഘോഷമാക്കി മാറ്റുന്നത്?
ഓരോ കുരുന്നിന്റെയും വെളിച്ചം, ഓരോ കുരുന്നിന്റെയും ചിരിയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വെളിച്ചം. ആ വെളിച്ചം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയട്ടെ. എല്ലാവർക്കും നല്ലൊരു ശിശുദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ന് നമസ്കാരം. ആദ്യം തന്നെ എല്ലാവർക്കും ദിനാശംസകൾ നേരുന്നു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മവാർഷികമായ നവംബർ പതിനാലാണല്ലോ നാം ശിശുദിനമായി ആഘോഷിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവ്, ഗ്രന്ഥകർത്താവ്, രാഷ്ട്രീയ തത്വചിന്തകൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് കുട്ടികളോട് വലിയ വാത്സല്യമായിരുന്നു. കുട്ടികൾ സ്നേഹം കൊണ്ട് അദ്ദേഹത്തെ ചാച്ചാജി എന്ന് വിളിച്ചു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുക. നമ്മളവരെ വളർത്തുന്ന രീതിയാണ് രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുക എന്നായിരുന്നു ചാച്ചാജിയുടെ അഭിപ്രായം. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നായിരുന്നു രാജീവ് നെഹ്റുവിനെ വിശേഷിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി അദ്ദേഹം സ്ഥാനമേറ്റു.
അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസത്തിനായുള്ള നിരവധി സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ രംഗത്ത് നവീനമായ ആശയങ്ങളാണ് നടപ്പാക്കിയത് നടപ്പാക്കിയത്. കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം പൂർണ്ണമായും സൗജന്യമാക്കി. ആയിരക്കണക്കിന് വിദ്യാലയങ്ങൾ നിർമ്മിച്ചു.
ആധുനിക കാലത്ത് ലോകത്തിൽ പല ഭാഗത്തും കുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുകയും അവർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുകയും ചെയ്യുന്നു. കുഞ്ഞുങ്ങൾ വളരെ കുഞ്ഞുങ്ങൾ വളരെ കുഞ്ഞു ഇതിന് ഒരു മാറ്റം വരേണ്ടത് അത്യാവശ്യമാണ്. ഏകാന്തതയുടെയും പീഡനങ്ങളുടെയും ലോകത്തിൽ നിന്ന് കുഞ്ഞുങ്ങളെ സ്നേഹത്തിന്റെയും സുരക്ഷ സുരക്ഷിതത്വത്തിന്റെയും കരങ്ങളിലേക്ക് ചേർത്ത് നിർത്താം. കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾ അവകാശങ്ങളെ കുറിച്ച് ചിന്തിക്കാം അവ ചിന്തിക്കാനും അവരുടെ പുരോഗതിക്ക് കൂട്ടുനിൽക്കു അവരുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും ഈ ശിശുദിനം കാരണമാകട്ടെ. ഈ ശിശുദിനത്തിന് എല്ലാ കുഞ്ഞുങ്ങളുടെയും മുഖം സന്തോഷത്താൽ നിറയട്ടെ എന്ന് അപ അപ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഏവർക്കും ശിശുദിന ആശംസകൾ. നന്ദി, നമസ്കാരം. ഏകാന്തതയുടെയും പീഡനങ്ങളുടെയും ലോകത്തിൽ നിന്ന് കുഞ്ഞുങ്ങളെ സ്നേഹത്തിന്റെയും സുരക്ഷ സുരക്ഷിതത്വത്തിന്റെയും കരങ്ങളിലേക്ക് ചേർത്ത് നിർത്താം. കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾ അവകാശങ്ങളെ കുറിച്ച് ചിന്തിക്കാം അവ ചിന്തിക്കാനും അവരുടെ പുരോഗതിക്ക് കൂട്ടുനിൽക്കു അവരുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും ഈ ശിശുദിനം കാരണമാകട്ടെ. ഈ ശിശുദിനത്തിന് എല്ലാ കുഞ്ഞുങ്ങളുടെയും മുഖം സന്തോഷത്താൽ നിറയട്ടെ എന്ന് അപ അപ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഏവർക്കും ശിശുദിന ആശംസകൾ. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട വിധികർത്താക്കളെ, ആദരണീയരായ ഗുരുജനങ്ങളെ, പ്രിയ കൂട്ടുകാരെ, ഏവർക്കും നമസ്കാരം. സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയുമായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണല്ലോ രാജ്യം ശിശുദിനമായി ആഘോഷിക്കുന്നത്. ഈ വർഷം നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തി ആറാമത്തെ ജന്മദിനമാണ് നാം ആഘോഷിക്കുന്നത്. നെഹ്റുവിന് കുട്ടികളോട് വലിയ വാത്സല്യമായിരുന്നു. കുട്ടികൾ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ ചാച്ചാജി എന്ന് വിളിച്ചു. കുട്ടികളുടെ അവകാശങ്ങൾ, വിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ദിനം നാം ആഘോഷിക്കുന്നത്. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുന്നത്. നമ്മൾ അവരെ വളർത്തുന്ന രീതിയാണ് രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നത് എന്ന് ചാച്ചാജി ഉറച്ചു വിശ്വസിച്ചിരുന്നു. നെഹ്റു കുട്ടികളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവായിരുന്നു. കുട്ടികളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹം വിവിധ പദ്ധതികൾ ഇന്ത്യയിൽ നടപ്പാക്കി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിരവധി ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹത്തിന്റെ റോസാപ്പൂ കൊണ്ട ചിത്രമാണ് ആദ്യം മനസ്സിലെത്തുന്നത്. ചാച്ചാ നെഹ്റുവിന് കുട്ടികളോടുള്ള സ്നേഹത്തിന്റെ ഓർമ്മയ്ക്കായാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം നമ്മൾ ശിശുദിനമായി ആഘോഷിക്കുന്നത്. എല്ലാ വർഷവും ശിശുദിനം രാജ്യമെമ്പാടും വിവിധ പരിപാടികളോടുകൂടി ആഘോഷിച്ചു വരുന്നു.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എല്ലാ വർഷവും നവംബർ പതിനാലിനാണ് നാം ശിശുദിനം ആഘോഷിക്കുന്നത്. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. സ്വാതന്ത്ര്യ സമരകാലത്ത് ജയിലിൽ നിന്ന് തൻ്റെ മകൾ ഇന്ദിരയ്ക്ക് അയച്ച കത്തുകളാണ് ഇപ്പോഴും വളരെ പ്രശസ്തമാണ്. ഈ മകളാണ് പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തീർന്ന ഇന്ദിരാഗാന്ധി. എല്ലാ കുട്ടികളും ആത്മീയമായും ശാരീരികമായും.
ആരോഗ്യപരമായും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത ലിസ്റ്റ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി പതിനാല്, ഒന്ന് രണ്ട് ഒന്ന് നാല്.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എല്ലാ വർഷവും നവംബർ പതിനാലിനാണ് നാം ശിശുദിനം ആഘോഷിക്കുന്നത്. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. സ്വാതന്ത്ര്യ സമരകാലത്ത് ജയിലിൽ നിന്ന് തൻ്റെ മകൾ ഇന്ദിരയ്ക്ക് അയച്ച കത്തുകളാണ് ഇപ്പോഴും വളരെ പ്രശസ്തമാണ്. ഈ മകളാണ് പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തീർന്ന ഇന്ദിരാഗാന്ധി. എല്ലാ കുട്ടികളും ആത്മീയമായും ശാരീരികമായും ആരോഗ്യപരമായും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ആദ്യം തന്നെ എല്ലാവർക്കും ശിശുദിനാശംസകൾ നേരുന്നു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മവാർഷികമായ നവംബർ പതിനാലാണല്ലോ നാം ശിശുദിനമായി ആഘോഷിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവ്, ഗ്രന്ഥകർത്താവ്, രാഷ്ട്രീയ തത്വചിന്തകൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് കുട്ടികളോട് വലിയ വാത്സല്യമായിരുന്നു. കുട്ടികൾ സ്നേഹം കൊണ്ട് അദ്ദേഹത്തെ ചാച്ചാജി എന്ന് വിളിച്ചു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുക. നമ്മളവരെ വളർത്തുന്ന രീതിയാണ് രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുക എന്നായിരുന്നു ചാച്ചാജിയുടെ അഭിപ്രായം. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നായിരുന്നു രാജീവ് നെഹ്റുവിനെ വിശേഷിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി അദ്ദേഹം സ്ഥാനമേറ്റു. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസത്തിനായുള്ള നിരവധി സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ രംഗത്ത് നവീനമായ ആശയങ്ങളാണ് നടപ്പാക്കിയത് നടപ്പാക്കിയത് കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം പൂർണ്ണമായും സൗജന്യമാക്കി. ആയിരക്കണക്കിന് വിദ്യാലയങ്ങൾ നിർമ്മിച്ചു. കുട്ടികൾക്കുള്ള പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി ഭക്ഷണവും പാലും സൗജന്യമായി നൽകുന്ന പരിപാടിയും അദ്ദേഹത്തിന്റെ കാലത്ത് തുടക്കം ഇട്ടിട്ടുണ്ട്. നെഹ്റുവിന്റെ ഓർമ്മകൾ നമ്മെ സന്തോഷഭരിതരാക്കുന്നു. കുട്ടികളുടെ അവകാശങ്ങൾ, വിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യയിലുടനീളം ദിനം ആഘോഷിക്കുന്നു. ഈ ദിവസം വെള്ളത്തൊപ്പിയും റോസാപ്പൂ കുത്തിയ ജുബയും ധരിച്ച് വിദ്യാർത്ഥികൾ അവരുടെ സ്വന്തം ചാച്ചാജിയെ അനുസ്മരിക്കും. കുട്ടികളാണ് ഒരു രാജ്യത്തിന്റെ യഥാർത്ഥ ശക്തിയും സമൂഹത്തിന്റെ അടിത്തറയും. കുട്ടികളൊക്കെ വിദ്യാഭ്യാസം നേടുകയും രാജ്യത്തെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. ചാച്ചാജിയുടെ ആഗ്രഹങ്ങൾ പോലെ ഒരു ഇന്ത്യയെ കെട്ടിപ്പടുത്താൻ ഓരോരുത്തരും ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ജയ് ശിശു.